നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഈ സെമി ഫൈനൽ മത്സരം വിജയിക്കണം, ഡി മരിയയ്ക്ക് വേണ്ടി വിജയിക്കണം. Copa America സെമി ഫൈനലിന് മുമ്പ് Leo Messi സഹതാരങ്ങളോട് പറഞ്ഞ വാക്കുകളായിരുന്നു അത്. അത് പിന്നെ ഡി മരിയ തന്നെ തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ അത് സ്പർശിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡി മരിയയാണ് ആ വാക്കുകൾ വന്ന് പുറത്തു പറഞ്ഞത്. ഇപ്പൊ Messi അതിൻ്റെ പുറകിലെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളത്. സാധാരണ കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു സ്പീച്ച് പറയുന്ന ആളൊന്നുമല്ല താൻ, പക്ഷെ ചില ഘട്ടങ്ങളിൽ അങ്ങനെ പറയാറുണ്ട്, അത് ചില തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് എന്നുകൂടി അദ്ദേഹം ഇപ്പൊ വ്യക്തമാക്കുന്നുണ്ട്. ഫോക്സ് സ്പോർട്സിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിലാണ് ഈ ഒരു കാര്യം അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Leo Messi പറയുന്നത് എങ്ങനെയാണ്? ഞാൻ അങ്ങനെ സ്പീച്ചുകൾ പറയുന്ന ഒരാളല്ല, എല്ലായ്പ്പോഴും നമ്മൾ കളിക്ക് മുമ്പ് ഇങ്ങനെയുള്ള കോൺവെർസേഷൻ പറയേണ്ടതില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ചില ഇമ്പോർട്ടൻ്റ് മത്സരങ്ങളിൽ നമ്മൾ അങ്ങനെ പറയേണ്ടി വരും. ചില സമയങ്ങളിൽ, ചില മൊമെന്റുകളിൽ നമ്മൾ അങ്ങനെ സംസാരിക്കും. എല്ലാവരും അവരെന്താണ് ചിന്തിക്കുന്നത്, ആ മൊമെന്റുകളിൽ എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്, ഇത് മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമയമുണ്ടാവും. ആ ഘട്ടങ്ങളിലാണ് സംസാരിക്കാറുള്ളത്. ആ ഒരു മൊമെന്റിൽ എനിക്കത് പറയണമെന്ന് തോന്നി, ഡി മരിയയ്ക്ക് വേണ്ടി നമുക്ക് ഫൈനലെത്തണമെന്ന് പറയണമെന്ന് തോന്നി. ഞാനും ആ ഒരു ഘട്ടത്തിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. കാരണം അതിന് മുമ്പത്തെ കളിയിൽ ഡി മരിയ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈ കളിയിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നു. സോ അദ്ദേഹം കടന്നു പോകുന്ന അവസാന കളികളാണല്ലോ, അദ്ദേഹം കടന്നു പോകുന്ന ആ ഒരു മാനസികാവസ്ഥ എന്നെയും ടച്ച് ചെയ്തിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോ ടീം ടീമിലെ മറ്റുള്ളവരോട് അങ്ങനെ ഒരു സ്പീച്ച് നടത്തിയത് എന്നാണ് Leo Messi പറയുന്നത്. എന്തായാലും Messi Copa America ഫൈനലിന് മുമ്പ് നടത്തിയിട്ടുള്ള സ്പീച്ച് ഇതൊക്കെ വലിയ രൂപത്തിൽ കഴിഞ്ഞ തവണത്തെ കോപ്പ അതൊക്കെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യായിരുന്നു. ഇനി ഈ കോപ്പയിൽ എന്ത് മാജിക്കാണ് ഫൈനലിൽ അവർ പുറത്തെടുക്കാൻ പോകുന്നത്, കാത്തിരിക്കാം. ഇത് ഡി മരിയയുടെ അവസാന കളിയാണ്, അർജന്റീൻ ടീമിന്റെ ജേഴ്സിയിലുള്ള അവസാന മത്സരമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. സോ കുറച്ച് വൈകാരികമായ നിമിഷങ്ങൾ ആ കളിയിൽ ഉണ്ടാകുമെന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.